അംബേദ്കറെയും ഭരണഘടനയെയും അപമാനിച്ച അമിത്ഷായ്ക്ക് പരവതാനി. ക്രൂരമായ പീഡനത്തിന് ഇരയായവർക്കൊപ്പം നിന്നതിന് രാഹുലിന് വക്കീൽ നോട്ടീസ്. ഇതെന്ത് നാട് എന്നാണിപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധിക്കെതിരെ 1.5 കോടി രൂപയുടെ മാനനഷ്ട നോട്ടീസ്. 2020-ലെ ഹത്രാസ് കൂട്ടബലാത്സംഗ കേസിൽ കുറ്റവിമുക്തരായ മൂന്ന് പേരെ പ്രതിനിധീകരിച്ചാണ് അഭിഭാഷകൻ 1.5 കോടി രൂപയുടെ മാനനഷ്ട നോട്ടീസ് രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. ഡിസംബർ 14-ന് പങ്കുവച്ച എക്സ് പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നിരവധി പാർട്ടികൾ രാഷ്ട്രീയ നേട്ടത്തിനായി ഇടപെട്ടുവെന്നും ഇത് അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയെ ബാധിക്കുകയും ചെയ്തുവെന്നാണ് പ്രതികൾക്ക് വേണ്ടി നോട്ടീസ് അയച്ച മുതിർന്ന അഭിഭാഷകൻ മുന്ന സിംഗ് പുണ്ടീർ ആരോപിക്കുന്നത്. 15 ദിവസമാണ് സംഭവത്തിൽ മറുപടി നൽകാനായി ഇവർ രാഹുൽ ഗാന്ധിക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇരയുടെ കുടുംബം ഒതുങ്ങിക്കൂടിയിരുന്നു, പ്രതികൾ സ്വതന്ത്രരായി വിഹരിച്ചു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റിൽ പറഞ്ഞത്. ഇതാണ് വിവാദത്തിന് ആധാരമായത്. കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കപ്പെട്ട തന്റെ മൂന്ന് കക്ഷികൾക്കും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെന്നും ഓരോരുത്തർക്കും 50 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരമായി നൽകണമെന്നുമാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. രാഹുൽ ഗാന്ധി വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് അഭിഭാഷകൻ ആരോപിക്കുന്നത്. കോടതി ഇവരെ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയിട്ടും അവരെ ബലാത്സംഗം ചെയ്തവർ എന്ന് വിളിക്കുന്നത് കോടതി അലക്ഷ്യമാണ്. 2.5 വർഷത്തോളം തന്റെ കക്ഷികൾ ജയിൽവാസം അനുഭവിക്കുകയും അപമാനം നേരിടുകയും ചെയ്തെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം നേരത്തെ രാഹുൽ ഗാന്ധി ഹത്രാസ് കേസിലെ ഇരയുടെ ബന്ധുക്കളുമായി അടച്ചിട്ടമുറിയിൽ 45 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ പങ്കുവച്ച എക്സിലെ തന്റെ പോസ്റ്റിൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ഇരയുടെ കുടുംബത്തിന്റെ നിലവിലെ അവസ്ഥ വിവരിക്കുകയും ചെയ്തിരുന്നു. ഇരയുടെ കുടുംബം പറഞ്ഞ കാര്യങ്ങൾ തന്നെ വല്ലാതെ ഉലച്ചുവെന്നും രാഹുൽ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. മുഴുവൻ കുടുംബവും ഭയത്തിന്റെ ഒരു മൂടുപടത്തിലാണ് ജീവിക്കുന്നത്. കുറ്റവാളികളെ പോലെയാണ് അവരോട് പെരുമാറുന്നത്. അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്നില്ല. തോക്കുകളും ക്യാമറകളും ഉപയോഗിച്ച് അവർ നിരന്തരം നിരീക്ഷണത്തിലാണ്. രാഹുൽ ഈ മാസമാദ്യം പങ്കുവച്ച പോസ്റ്റിൽ ആരോപിക്കുന്നു. 2020 സെപ്റ്റംബർ 14-നാണ് ഉത്തർപ്രദേശിലെ ഹത്രാസ് ജില്ലയിൽ 19-കാരിയായ യുവതിയെ നാലുപേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തത്. ക്രൂരപീഡനത്തിന് ഇരയായ പെൺകുട്ടി രണ്ടാഴ്ചയ്ക്ക് ശേഷം ചികിത്സ തുടരുന്നതിനിടെ മരണപ്പെടുകയായിരുന്നു. രാജ്യത്തെ പിടിച്ചുലച്ച സംഭവത്തിൽ രാഹുൽ ഗാന്ധി അടുത്ത കാലത്തായി പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വീണ്ടും വിവാദമായിരിക്കുന്നത്.